സ്വാഗതം ജഗദീഷ് ചേട്ടാ, ഓവർ ടു you.
ഞാൻ ഏറെ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, ജഗദീഷിനെ ജഗദീഷാക്കി മാറ്റിയ എന്റെ പ്രിയപ്പെട്ടവർക്ക് വിനീതമായ നമസ്കാരം. അവിടുന്നുള്ള വിളി ഞാൻ കേട്ടു. ഇപ്പോ എനിക്ക് സന്തോഷമുണ്ട്. ഇവിടെ ഇതിനു മുമ്പ് വന്നപ്പോഴൊക്കെ എക്സ്ക്യൂസ് മീ എന്നും കാക്ക അതൊക്കെ ആയിരുന്നു. ആ അപ്പുക്കുട്ടനെയും മായൻകുട്ടിയെയും ഹൃദയഭാനുവിനെയും ഒക്കെ തന്നെ നിങ്ങൾ നെഞ്ചിലേറ്റി. പക്ഷേ അതിനുശേഷം ഈ കാലഘട്ടത്തിൽ മാർക്കോയിലെ ടോണി ഐസക്കാക്കി എന്നെ അംഗീകരിച്ച പ്രേക്ഷക ലക്ഷങ്ങളുടെ ഒരു നല്ല പരിച്ഛേദമാണ് ഇവിടെ ഇരിക്കുന്നത്. അതിനുള്ള ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി ആദ്യമേ രേഖപ്പെടുത്തട്ടെ. ഒരു നടന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്, ഒരു നടൻ ആഗ്രഹിക്കുന്നത് എല്ലാ വേഷങ്ങളും കൈകാര്യം ചെയ്യാനുള്ള അവസരങ്ങളും അത് വിജയിപ്പിച്ച് ഫലിപ്പിക്കാനുള്ള ഒരു അതിന്റെ ഒരു സാഹചര്യവുമാണ് എല്ലാ നടന്മാരും ആഗ്രഹിക്കുന്നത്. ആദ്യകാലങ്ങളിൽ ഈ കോമഡിയിൽ തറച്ചിട്ടിരുന്ന എന്നെ പിന്നീടാണ് എന്റെ കൂടെയുള്ളവരും സ്വഭാവ നടൻ എന്ന ഒരു കാറ്റഗറിയിലോട്ട് മാറിയപ്പോൾ പോലും എന്നെ കൂടുതലും കോമഡിയിൽ തന്നെ കാണാനാണ് നിങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കോമഡിയാണ് ഞാൻ കൂടുതൽ കൈകാര്യം ചെയ്തത്. അതിനുശേഷം ഇപ്പോഴുള്ള എന്റെ ഈ ക്യാരക്ടർ ആക്ടർ, സ്വഭാവ നടൻ എന്നുള്ള എന്റെ മാറ്റത്തിന് എന്നെ സഹായിച്ചത്, എന്നെ ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ ഇപ്പോഴും സഹായിച്ചു കൊണ്ടിരിക്കുന്നത് പ്രേക്ഷകരായ നിങ്ങളാണ്. ഇനി പറഞ്ഞോട്ടെ, ഈ വേദിയിൽ വരുമ്പോ പ്രേം നസീർ സുഹൃത്ത് സമിതി അങ്ങനെയുള്ള ഒരു സംഘടനയുടെ ഭാഗമായി ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു മലയാള സിനിമയിലെ ഏറ്റവും വലിയ ജനകീയ നടൻ ശ്രീ പ്രേം നസീറാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു റോൾ മോഡലാണ് അദ്ദേഹം. ഇന്ന് നമ്മളോടൊപ്പം ഭൗതികമായി ഇല്ല എങ്കിൽ പോലും എല്ലാ ദിവസവും നമ്മൾ അദ്ദേഹത്തെ കാണുന്നു. റോൾ മോഡൽ എന്ന് ഞാൻ വിശേഷിപ്പിക്കാൻ കാരണം ലളിതമായ ജീവിതം, എല്ലാ പ്രേക്ഷകരുമായിട്ടുള്ള ഒരു ആത്മബന്ധം, പ്രൊഡ്യൂസേഴ്സിന് വേണ്ടി, ടെക്നീഷ്യൻസിന് വേണ്ടി, സഹപ്രവർത്തകർക്ക് വേണ്ടി ഒക്കെ തന്നെ അദ്ദേഹം കാണിച്ചിട്ടുള്ള നല്ല മനസ്സ് നമ്മുടെ എല്ലാ മനസ്സിലുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പത്തിലൊന്ന് നന്മ പോലും എനിക്കുണ്ടെന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. കാരണം പ്രൊഡ്യൂസേഴ്സിന് വേണ്ടി ഒരുപാട് വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. ഏത് സമയത്തും ഏത് പ്രതികൂല സാഹചര്യത്തിലും പുഞ്ചിരിക്കുന്ന ഒരു മുഖവുമായി മലയാള സിനിമയുടെ നിറസാന്നിധ്യമായി എഴുന്നൂറ്റി ഇരുപത് ഇരുപതിൽ പരം ചിത്രങ്ങളിലെ നായകനായി അഭിനയിക്കുക എന്ന് പറയുന്നത് എത്ര ദുഷ്കരമായിട്ടുള്ള കാര്യമാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെ നിരവധി റെക്കോർഡുകൾ ഇട്ടിട്ടുള്ള പ്രേം നസീർ സുഹൃത്ത് സമിതി, പ്രേം നസീറിന്റെ പേരിലുള്ള ഈ സുഹൃത്ത് സമിതിയുടെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ഇവിടെ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ശ്രീ നസീർ പെരുമ്പാവൂരാണ്. അദ്ദേഹവുമായുള്ള എന്റെ ബന്ധം മുപ്പത് വർഷത്തോളമുണ്ട്. ജൂനിയർ മാൻഡ്രേക്ക് എന്ന ചിത്രത്തിന്റെ സഹനിർമ്മാതാവാണ്. എനിക്ക് ഏറ്റവും വലിയ ഹിറ്റുകൾ ഒന്ന് സമ്മാനിച്ച ജൂനിയർ മാൻഡ്രേക്കിന്റെ സഹനിർമ്മാതാവായ ശ്രീ നസീർ പെരുമ്പാവൂർ. അത് ഇവിടെ വന്നിട്ടുള്ളപ്പോഴൊക്കെ തന്നെ തൊണ്ണൂറ് ശതമാനം പരിപാടികളും നസീർ പെരുമ്പാവൂറുമായി ബന്ധപ്പെട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ചാരിറ്റി ആക്ടിവിറ്റീസിലും അദ്ദേഹം മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അബുദാബിയിലെ ഓരോ ചലനവും ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കൽ എന്നെ അദ്ദേഹം അറിയിക്കാറുണ്ട്. ഫോണിൽ വിളിച്ച് വാട്സാപ്പ് മെസ്സേജിലൂടെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന നല്ല കാര്യങ്ങൾ, കോവിഡ് സമയത്തൊക്കെ അദ്ദേഹത്തിന്റെ ഇനിഷ്യേറ്റീവിൽ എടുത്തിട്ടുള്ള നല്ല കാര്യങ്ങൾ മാത്രമല്ല, അദ്ദേഹം പറയുന്ന ഒരു കാര്യം എനിക്ക് ഏറെ ഇഷ്ടമാണ്. കാരണം ഈ സ്പോൺസേഴ്സ് എന്ന് പറയുന്നത് സ്പോൺസേഴ്സ് മാത്രമല്ല, എന്റെ സുഹൃത്തുക്കൾ കൂടിയാണ് ജഗദീഷ് ഏട്ടാ എന്ന് അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്. അപ്പൊ സ്പോൺസേഴ്സ് ഇവിടെ നസീർ പെരുമ്പാവൂരിന്റെ പ്രോഗ്രാമിന് കൂടുതൽ സ്പോൺസേഴ്സ് വരാൻ കാരണം വെറും സ്പോൺസറായിട്ടല്ല നസീർ അവരെ കാണുന്നത്, നസീർ അവരെ സുഹൃത്തുക്കളായിട്ടും ജ്യേഷ്ഠ സഹോദരന്മാരായിട്ടും അനിയന്മാരും ഒക്കെ ആയിട്ടാണ് അദ്ദേഹം കണക്കാക്കുന്നത്. അതിന്റെ ഒരു വിജയമാണ് ഈ നിറസദസ്. ഏറ്റവും അബുദാബിയിലെ ഏറ്റവും നല്ല ജനകീയ പരിപാടികളിൽ ഒന്നായിട്ട് ഞാൻ ഇതിനെ കണക്കാക്കുകയാണ്. ഇവിടെ വലിപ്പ ചെറുപ്പമില്ല, വലിയവെന്നോ ചെറിയവെന്നുള്ള വ്യത്യാസമില്ലാതെ ഏറ്റവും ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു ഓഡിയൻസ് ആണ് എന്റെ മുന്നിൽ ഞാൻ കാണുന്നത്. അതിലേറെ സന്തോഷമുണ്ട്. കാരണം ഞാനും വളരെ ഇടത്തരം കുടുംബത്തിൽ ജനിച്ച് വളർന്ന ഒരു കലാകാരനാണ്. എന്റെ അച്ഛൻ ഒരു ഹൈസ്കൂൾ ഹെഡ് മാസ്റ്റർ ആയിരുന്നു. എന്റെ പഴയ ആ കഥകളൊന്നും പറഞ്ഞ് നിങ്ങളെ എന്താ പറയാ വിഷമിപ്പിക്കുന്നില്ല. എന്നാൽ പോലും ഒരു സിനിമാ നടനാകുന്നവരെ വാടക വീടുകളിൽ മാറി മാറി താമസിച്ച് ജീവിതത്തിന്റെ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരു കലാകാരനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ പല പ്രയാസങ്ങളും അനുഭവിച്ച് ഇവിടെ നിങ്ങൾ ഇതേപോലെ ഒരു കൂട്ടായ്മ നടത്തുമ്പോൾ അല്പസമയം ജീവിതത്തിന്റെ പ്രയാസങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവും, എനിക്കുമുണ്ട്. എന്റെ വിഷമം എന്താണെന്ന് നിങ്ങൾക്കറിയാം, എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ വിഷമങ്ങൾ, ഓരോരുത്തരുടെയും വിഷമങ്ങൾ, ഈ വിഷമങ്ങളൊക്കെ മറക്കാൻ അല്പനേരമൊക്കെ റിലാക്സ് ചെയ്യാനുള്ള അവസരം ഒരുക്കുന്ന ഇത്തരം കലാപരിപാടികൾ എനിക്ക് നിലനിൽക്കാൻ കഴിഞ്ഞത്.